ഷഅബാനെ കുറിച്ച് ഹബീബായ നബിതങ്ങൾ പറഞ്ഞത് അത് നബിയുടെ മാസം. എന്താ നബിയുടെ മാസം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് നിർവഹിക്കൽ നമുക്ക് നിർബന്ധമാണെന്ന് പറയുന്ന സൂറത്തുൽ അഹ്സാബിന്റെ അമ്പത്തിയാറാമത്തെ വാക്യം ഇന്നല്ലാഹ വ മലായികത്തുഹു എന്ന് തുടങ്ങുന്ന ആ സൂക്തം അവതരിച്ചത് ഷഅബാൻ പതിനഞ്ചിനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടടുക്കുക, അവിടുത്തെ ജീവിതശൈലി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഹബീബായ നബിതങ്ങൾ റമദാൻ കഴിച്ചാൽ ഏറ്റവും കൂടുതൽ നോമ്പ് നിർവഹിച്ചിരുന്ന മാസങ്ങളാണിതൊക്കെ. അവിടുന്ന് കൂടുതൽ കൂടുതലായി ആരാധനയ്ക്ക് ശ്രദ്ധ വെച്ചിരുന്ന കാലം. ഒരു പാപവും ചെയ്യാത്ത ഹബീബായ നബിതങ്ങൾ ദിനം പ്രതി നൂറിലേറെ പ്രാവശ്യം ഇസ്തിഗ്ഫാർ നടത്താറുണ്ടായിരുന്നുവെന്ന് സ്വഹീഹായ ഹദീസുകളിലുണ്ട്. ഒരു പാപവും ചെയ്യാത്ത റസൂൽ, സ്വർഗം ഉദ്ഘാടനം ചെയ്യാനുള്ളയാൾ, മഹ്ശറിൽ എല്ലാവർക്കും കാരുണ്യം വർഷിക്കുന്ന മഹാപ്രവാചകർ, ഈ ദുന്യാവിൽ ആദ്യമായി പുനരുത്ഥാനം നടത്തുന്ന മഹാവ്യക്തിത്വം. അവിടുന്ന് ദിവസവും നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ നടത്താറുണ്ട്, ഒരു കുറ്റവും ചെയ്തിട്ടല്ല. പ്രവാചകത്വത്തിന്റെ മുമ്പോ ശേഷമോ മറന്നോ ഓർമ്മ പോയോ ഓർമ്മയോടുകൂടെയോ ചെറുതോ വലുതോ ആയ ഒരു ദോഷവും ചെയ്യാത്തവരാണ് നബിമാർ. നമ്മുടെ കിതാബുകളൊക്കെ അങ്ങനെ വിശദീകരിച്ചത്. ഇമാം സുബ്കി തങ്ങളുടെ ജംഉൽ ജവാമു മുതൽ മഹാനായ ഇമാമുന ഗസാലി തങ്ങളുടെ മുസ്തസ്ഫ വരെ എല്ലാ അടിസ്ഥാന കിതാബുകളും വിശദീകരിക്കുന്നത് അങ്ങനെയാണ് നബിമാർ എന്നാണ്. ഒരു തെറ്റും ചെയ്തിട്ടില്ല ജീവിതത്തിൽ ഒരിക്കൽ പോലും. ആ നബിമാരുടെ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് നൂറ് പ്രാവശ്യമെങ്കിലും ഡെയിലി ഇസ്തിഗ്ഫാർ നടത്താറുണ്ട്. അങ്ങനെ റസൂലിന്റെ ചര്യ ഇസ്തിഗ്ഫാർ അടക്കം, സുന്നത്ത് വർദ്ധിപ്പിക്കലടക്കം, രാത്രി നിസ്കാരമടക്കം. നമ്മുടെ കുട്ടികളുടെയൊക്കെ മൊബൈൽ ഫോൺ തുറന്നിട്ട് ലാസ്റ്റ് സീൻ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഒന്നേ പത്ത് എ എം, ഒന്നേ നാൽപ്പത്തഞ്ച് എ എം എന്നൊക്കെ കാണും. എന്നുവെച്ചാൽ രാത്രി ഒന്നരയ്ക്കും ഒന്നേ പത്തിനും ഒന്നേ മുക്കാലിനുമാണ് അവർ മൊബൈൽ ഫോണിൽ നിന്ന് വാട്സാപ്പിലെ പരിപാടി നിർത്തിയത് എന്നർത്ഥം. ദിനം പ്രതി ധാരാളം ധാരാളം മിനിറ്റുകൾ, കുറച്ചൊന്നുമല്ല, മിനിറ്റുകൾ മാത്രമല്ല മണിക്കൂറുകൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ചെലവഴിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒരു നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ മനസ്സറിഞ്ഞ് പറയാൻ നമുക്ക് സമയം കിട്ടാതെയും വരുന്നു. ഒരു നാല് പേജ് ഖുർആൻ ഓതി തീർക്കാൻ നമുക്ക് സമയം കിട്ടാതെ വരുന്നു. കഴിഞ്ഞ റമദാനിൽ ഖത്തം തീർത്തിട്ട് അന്ന് തുടങ്ങി വെച്ചൊരു ഖത്തമുണ്ടാവും പെരുന്നാളിന്റെ പിറ്റേന്ന്. ആ ഒരു ആവേശത്തിന് റമദാന്റെ ആ ഒരു ചൈതന്യം നിലനിൽക്കുന്ന ആഴ്ചകളിലൊക്കെ അത് മുഖ്യം മുരണ്ട് പോന്ന് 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 ഇപ്പൊ എവിടെ എത്തി എന്നുള്ളതിനെ കുറിച്ചൊന്ന് ആലോചിക്കുക. ചില ആളുകളൊന്നും ഇനിയിപ്പോ തീർക്കൂലെന്ന് കരുതി ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് ഉപേക്ഷിച്ച് കാണും.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയാണ് ഖുർആൻ ഓതിയത്? നിസ്കാരത്തിൽ പോലും എത്രയാണ് നിസ്കരിച്ചത്? സൂറത്ത് മുസമ്മിലിന്റെ അവസാനത്തെ വാക്യം, ഇരുപതാമത്തെ വാക്യം നമ്മളൊന്ന് ഓതി നോക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരത്തിന്റെ ആധിക്യം കാരണം അവിടത്തോട് അത്ര തന്നെ വേണ്ടാന്ന് പറയുന്ന സൂക്താണത്. കുറച്ച് സമയമുള്ളൂ, ഞാൻ ആയത്തുകൂടെ ഒക്കെ ചൊല്ലിയിട്ട് സമയമെടുക്കണില്ല. റസൂലിന്റെ നിസ്കാരത്തിന്റെ രീതി എങ്ങനെയായിരുന്നു? ഈ സൂറത്തിൽ തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. ഇന്ന റബ്ബക യഅലമു അന്നക തഖൂമു അദ്നാ മിൻ സുലുസൈൽ ലൈൽ. നബിയെ, അങ്ങയുടെ റബ്ബിനറിയാം അങ്ങ് രാത്രിയെ മൂന്നായി പകുത്ത് മൂന്നിൽ രണ്ട് ഭാഗവും നിന്ന് നിസ്കരിക്കുന്നുവെന്ന് റബ്ബിനറിയാം. ഇന്ന റബ്ബക യഅലം, അങ്ങയുടെ റബ്ബിനറിയാം, അന്നക തഖൂം, അങ്ങ് നിന്ന് നിസ്കരിക്കുന്നു, അദ്നാ മിൻ സുലുസൈൽ ലൈൽ, രാത്രിയെ മൂന്നായി പകുത്ത് മൂന്നിൽ രണ്ട് ഭാഗത്തോളം. അപ്പൊ എങ്ങനെയാണ് റസൂലിലേക്ക് നമ്മൾ അടുക്കേണ്ടത്? റസൂലിന്റെ മാസമെന്ന് അവിടുന്ന് വിശേഷിപ്പിച്ച ശഅബാനെ നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതത്തെ പുതുക്കിപ്പണിയേണ്ടത്? നബിതങ്ങൾ രാത്രിയെ മൂന്ന് ഓഹരി വെച്ച് മൂന്നിൽ രണ്ട് ഭാഗവും നിന്ന് നിസ്കരിക്കാറുണ്ടായിരുന്നു. തഹജ്ജുദ് നിസ്കരിക്കാൻ പോലും രണ്ടരക്കയത്ത് നിർവഹിക്കാൻ പോലും മടിയുള്ളവർ നമ്മൾ. സൂറത്ത് സജദയിൽ ആ സുജൂദിന്റെ ആയത്ത് കഴിഞ്ഞാൽ ഉടനെ ഓതുന്ന പതിനേഴാമത്തെ സൂക്തം തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. യഥാർത്ഥ വിശ്വാസികൾ Allah വിനെ ഓർത്ത് പടച്ച റബ്ബിന്റെ കാരുണ്യം പ്രതീക്ഷിച്ച് അവന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന അതിയായ മോഹത്തോടുകൂടെ രാത്രിയെ അവരുടെ ബെഡിൽ നിന്ന് അവർ എഴുന്നേൽപ്പിക്കുന്നു. അവരുടെ ശരീരത്തെ അവരുടെ ബെഡിൽ നിന്ന് അവർ പൊക്കുന്നു. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും, അവരവരുടെ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ഖൗഫൻ, ഭയമുണ്ടവർക്ക്, വതമഅൻ, പ്രതീക്ഷയുമുണ്ടവർക്ക്. പടച്ച റബ്ബ് തൗബ സ്വീകരിക്കുമെന്നവർ പ്രതീക്ഷിക്കുന്നു. പടച്ച റബ്ബ് അവരെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നവർ ന്യായമായും പ്രതീക്ഷിക്കുന്നു. ഫറവോയുടെ മുമ്പിൽ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അവിടുത്തെ മഹാത്ഭുതമാകുന്ന വടി നിലത്തിടുകയും അത് പാമ്പായി മാറുകയും അന്നത്തെ സാഹിറുമാർ എല്ലാവരും തോന്നിപ്പിച്ചു വെച്ച പാമ്പാണെന്നവർ സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിച്ച വടിയും കയറുമെല്ലാം ഈ പാമ്പ് വെട്ടി വിഴുങ്ങുകയും ചെയ്യുമ്പോൾ ഇതൊരിക്കലും മേജിക്കല്ലെന്ന്, സിഹറല്ലെന്ന്, കൺകെട്ട് വിദ്യയല്ലെന്ന്, സിഹറിന്റെയും മേജിക്കിന്റെയും കൺകെട്ട് വിദ്യയുടെയും എല്ലാ മസലകളും കൃത്യമായി അറിയുന്ന സാഹചര്യങ്ങൾ ഉറപ്പിക്കുന്നു.
അബൂബക്കറിന് ബാക്കില്ലാനി തങ്ങൾ ഈ വിഷയം വെച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഏത് ഇൽമിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. സിഹിർ അറിയുന്നോണ്ടാണ് അവർക്ക് മനസ്സിലായത് ഇത് മുഅ്ജിസത്താണ്. കാരണം സിഹിറിന്റെ ഒരു സംഗതി ഇതിലില്ല, സിഹിറിന്റെ ഒരു സാധനവും ഇതിലില്ല. അവരെല്ലാവരും ആ നിമിഷത്തിൽ തന്നെ കലീമുല്ലാഹി മൂസാ നബിയുടെ ദഅവത്തിലേക്ക് ആകൃഷ്ടരാകുന്നു, Islam സ്വീകരിക്കുന്നു. ഫറോവ വെറുതെ ഇരിക്കോ? അയാൾ ഇടപെട്ടു. നിങ്ങളുടെ ഇടതുകാലും വലത് കൈയും ഞാൻ ഛേദിക്കും. എന്നിട്ടില്ല ഉസല്ലിബന്നക്കും ഫീ ജദ്ഇൻ നഖൽ, ഈത്തപ്പനയുടെ മുകളിൽ കുരിശിൽ തറച്ചിടും, നിഷ്ഠൂരമായി കൊല്ലും, ഗംഭീരമായ അഗ്നികുണ്ഡങ്ങൾ സൃഷ്ടിക്കും, നിങ്ങൾ അതിലേക്ക് തള്ളിയിടും. അതുകൊണ്ട് നിങ്ങൾ ഈ മോശസിന്റെ മൂസാ നബിയുടെ ദീനിൽ നിന്ന് പിൻവാങ്ങണം, ഞാനാണ് ദൈവമെന്ന് അംഗീകരിക്കണം. ആ സന്ദർഭത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ദുർബലരാകുന്ന വിശ്വാസികൾ, ഫറോവയുടെ ഭീകരന്മാരാകുന്ന കിങ്കരന്മാർ ചുറ്റുഭാഗത്തും. ഫറോവയുടെ ലാസ്റ്റ് വാണിംഗാണ്. എന്തേ നിങ്ങളുടെ വല്യുസ്താദാണ് ഈ മൂസ, അയാൾ ഈ ഒരു ചെപ്പടി വിദ്യ കാണിച്ചപ്പോഴേക്ക് നിങ്ങൾ അങ്ങോട്ട് വിശ്വസിച്ചു പോവുകയാണോ? അതുകൊണ്ട് പിൻവാങ്ങണം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യും കാലും എതിർവശത്തിൽ നിന്ന് ഞാൻ ഛേദിക്കും, ഈത്തപ്പനയുടെ മുകളിൽ നിങ്ങളെ കുരിശിൽ തറച്ചിടും. ഇജാതി ഭീഷണിക്ക് മുഴങ്ങുമ്പോ മൂസാ നബിയെ മുഅ്ജിസത്ത് ബോധ്യപ്പെട്ട് വിശ്വസിച്ച സമൂഹം പറയുന്ന ഒരു വർത്തമാനം സൂറത്ത് ശുഅറാഇന്റെ അമ്പത്തിയഞ്ചാമത് വചനത്തിൽ Allah ഉദ്ധരിക്കുന്നുണ്ട്. ഖാലൂ ലാ ളൈർ, അവർ പറഞ്ഞു നോ പ്രോബ്ലം, ഒരു പ്രശ്നമില്ല. ലാ ളൈർ, നീ കൊത്തിക്കളഞ്ഞോ, ഇഞ്ചിഞ്ചായി മുറിച്ചോ, ഒരു പ്രശ്നമില്ല. ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിന്റെ അടുത്തേക്കാ പോണേ. വഇന്നാ നത്മഉ അൻ യഗ്ഫിറ ലനാ ദുനൂബനാ, ഞങ്ങളുടെ റബ്ബ് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുമെന്ന് ഞങ്ങൾ ന്യായമായും പ്രതീക്ഷിക്കുന്നു. ജീവത്യാഗം ചെയ്ത് അവർ പ്രതീക്ഷ വെക്കുന്നത് റബ്ബിന്റെ ഈ ഒരു കാരുണ്യമാണ്. ഫറോവയുടെ ക്രൂരതയ്ക്ക് മുമ്പിൽ അതൊന്നും വിഷയമല്ലെന്നും കരുതിയിട്ട് അവർ ഞെളിഞ്ഞു നിൽക്കുന്നത് പടച്ച റബ്ബിന്റെ ഹരിത നിത്യ സ്വർഗത്തിലേക്ക് പോകുമെന്ന് കരുതിയിട്ടാണ്. നമ്മളോട് Allah പറയണത് അവ്വിധം മഹാസാഹസങ്ങളല്ല. തതജാഫാ ജുനൂബഹും, കടന്നുറങ്ങുന്നിടത്തൊന്ന് എഴുന്നേൽക്കണം, റബ്ബിനെ ഓർത്തുകൊണ്ട് ഏതാനും റക്അത്തുകൾ നിസ്കരിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കരുണാമയനായ റബ്ബിന്റെ മുമ്പിൽ നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ പരിവേദനങ്ങൾ, നമ്മുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം നിഷേധ നിശബ്ദതയിൽ അർപ്പിച്ചു കൊടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചില പ്രയോഗങ്ങളിൽ കാണാം, വന്നാസുനിയാം, സ്വർഗത്തിലേക്ക് പോണ ആളുകളെ പറയുന്നിടത്ത് അവർ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നു, വന്നാസുനിയാം, ജനങ്ങളൊക്കെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, ഉണ്ടാവണം. ശഅബാന കഴിഞ്ഞാൽ റമളാനെത്തും ഇൻഷാ Allah, നമ്മളൊക്കെ അതിൽ പ്രവേശിക്കും. റമളാനെ കുറിച്ച് മുത്തറസൂൽ പറഞ്ഞത് ഷഹ്റു ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിങ്ങളുടെ മാസം, ഉമ്മത്തിങ്ങൾ ആത്മീകമായി അർഷിന്റെ മുകളിലേക്ക് എത്തുന്ന മാസം, ഉമ്മത്തിങ്ങൾക്ക് സ്വർഗം ഉറപ്പുള്ള മാസം, ഉമ്മത്തിൽ നിന്ന് സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ച റബ്ബ് കരുണാവാരിധിയാകുന്ന നാഥൻ വിട്ടുപുറത്തു മാപ്പാക്കുന്ന മാസം, എല്ലാ കാരുണ്യവും വർഷിച്ചുകൊണ്ടിരിക്കുന്ന മാസം. ഇത്തരം കുറേ ഓഫറുകൾ നമ്മുടെ മുമ്പിൽ വെച്ച് പടച്ച റബ്ബ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? പരിശുദ്ധ ഖുർആൻ ഉടനീളം പരിശോധിക്കുക. നരകത്തിലേക്ക് വരൂ എന്നൊരു വാക്കതിലില്ല. നരകത്തിലേക്ക് വരൂന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വാക്ക് പോലും അതിലില്ല. നേരെ മറിച്ച് സ്വർഗത്തിലേക്ക് നിരന്തരമായി ഖുർആൻ വിളിച്ചുകൊണ്ടിരിക്കുന്നു. സൂറത്ത് ആൽ ഇമ്രാന്റെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വാക്യം ഇടക്കിടക്ക് നമ്മൾ പാരായണം ചെയ്യണം. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന അർളുഹ സമാവാതു വൽ അർദ്. ആകാശഭൂമിയുടെ വിശാലതയുള്ള സ്വർഗത്തിലേക്ക് ഓടി വരൂ. പതിയെ പതിയെ പോരരുത്, അങ്ങിങ്ങ് തങ്ങി നിൽക്കരുത്. സാരിഊ, നിങ്ങൾ ഓടി വരണം. ഈ വാക്ക് കേട്ടപ്പോൾ അംർ ബിനുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു ഉഹദിന്റെ രണാങ്കളത്തിലെ സംഘർഷഭരിതമായ ഒരു നിമിഷത്തിൽ താൻ കഴിക്കാനെടുത്ത കാരക്കയുടെ ചീൾ തിന്നുപോകുമ്പോഴേക്ക് നേരം വൈകുമോ എന്നാശങ്കിച്ച് അത് ദൂരേക്ക് വലിച്ചെറിഞ്ഞ് പിന്നെയും പടക്കളത്തിലേക്ക് ധീര പോരാട്ടത്തിന് ഇറങ്ങിത്തിരിക്കുന്നത്. ആരാ അംർ ബിനുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു? തന്റെ വലത് കാലിന് ജന്മനാ വൈകല്യമായിരുന്നു, ഇടത് കാലിൽ ചാടിച്ചാടിയാണ് നടക്കാറുള്ളത്. അറുപത് വയസ്സ് വരെയും മനാത്ത എന്ന സ്വയം നിർമ്മിത പ്രതിഷ്ഠയെ ആരാധിച്ചുകൊണ്ടിരുന്നു. മനാത്തയെ ആരാധിച്ചു. അദ്ദേഹത്തിന്റെ ഇഷ്ടവിഗ്രഹം മനാത്തയായിരുന്നു. അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രതിഷ്ഠയും ദൈവവും മനാത്തയായിരുന്നു. മക്കൾ മൂന്ന് പേരും പരിശുദ്ധ Islam ഇലേക്ക് കടന്നു വന്നു. മക്കൾ പിതാവിന്റെ മതം മാറ്റാനുള്ള ചില ശ്രമങ്ങൾ നടത്തി. ഈ പ്രതിഷ്ഠയെ ആരാധിക്കുന്ന ബുദ്ധിശൂന്യത പിതാവിന് ബോധിപ്പിച്ചു കൊടുക്കണം. സ്വയം കൊത്തിയുണ്ടാക്കി സ്വയം സേവനം ചെയ്ത് പൊളിഞ്ഞിട്ട് വീണാലൊന്ന് പൊങ്ങിയിരിക്കാൻ പോലും കഴിയാത്ത ഈ സൃഷ്ടിക്കപ്പെട്ട സാധനങ്ങൾ ആരാധിക്കുന്നതിന്റെ നിരർത്ഥകത പിതാവിന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. മക്കളൊരു കാര്യം ചെയ്തു. പിതാവിന്റെ ഇഷ്ടവിഗ്രഹമാകുന്ന മനാത്തയെ അഴുക്ക് വലിച്ചെറിയുന്ന പെണ്ണുങ്ങളുടെ മെൻസസിന്റെ ഈ വേസ്റ്റുകളൊക്കെ വലിച്ചെറിയുന്ന ഒരു കിണറിൽ കൊണ്ടുപോയി തള്ളിയിട്ടു.
രാവിലെ പൂജാദ്രവ്യങ്ങളുമായി ഉപാസന അർപ്പിക്കാൻ അംർ ഇബ്നുൽ ജമൂഹ് കടന്നു വന്നപ്പോൾ ദൈവത്തെ കാണാനില്ല. അദ്ദേഹം പരിഭ്രമിച്ചു. തൻ്റെ ഒറ്റക്കാലിൽ ചാടിച്ചാടി തെരഞ്ഞു നടന്നു. അവസാനം ഈ കിണറിൽ നിന്ന് ദൈവത്തെ കണ്ടെടുത്തു. എങ്ങനെയൊക്കെയോ വലിച്ചു കയറ്റിയിട്ട് പിന്നെയും ശുദ്ധീകരിച്ച് പുനഃപ്രതിഷ്ഠ നടത്തി. പിറ്റേ ദിവസവും മക്കൾ തന്നെ ചെയ്തു. മൂന്നാമത്തെ ദിവസം കുറച്ചുകൂടെ മാരകമായിരുന്നു മക്കളുടെ പ്രവൃത്തി. എങ്ങാണ്ട് ചത്ത് ചീഞ്ഞ് കിടക്കുന്ന ഒരു പട്ടിയുടെ ശവം കൊണ്ടുവന്ന് മനാത്തയിൽ കൂട്ടിക്കെട്ടിയിട്ടു അവർ. അന്ന് അംർ ഇബ്നുൽ ജമൂഹ് തങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ ഒരു കോളിളക്കമുണ്ടായി. ലൈറ്റ് കത്തി, പുതിയ കുട്ടികളുടെ ഭാഷയിൽ ലഡു പൊട്ടി എന്നും പറയാം. അദ്ദേഹം അങ്ങനെ ആലോചിച്ചു, ഞാൻ ഇതുവരെ പൂജിച്ച വിഗ്രഹമായി കിടക്കുന്നു, ചീഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന, അറപ്പുളവാക്കുന്ന, പുഴുക്കൾ നുരയ്ക്കുന്ന ഈ ഒരു നായയുടെ ശരീരം, ബോഡി, അതൊന്ന് ദൂരേക്ക് തള്ളിമാറ്റാൻ പോലും പറ്റാത്ത ഈ ദൈവത്തെയാണല്ലോ അറുപത് വർഷം ഞാൻ ആരാധിച്ചത്. അദ്ദേഹം ഓടി വന്നു, മക്കളെ കൂട്ടി മുത്തറസൂലിനെ സമീപിച്ചു പരിശുദ്ധ Islam ഇലേക്ക് കടന്നു വന്നു. ഹിജ്റയുടെ രണ്ടാം വർഷം റമദാൻ മാസം ഗത്യന്തരമില്ലാതെ സഹാബ കിറാം ആയുധമെടുത്തു. സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും വേണ്ടി ബദറിൽ അവർ ധീര പോരാട്ടം നടത്തി. അതിന്റെ മുന്നോടിയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോ തന്റെ ഇടതുകാലിൽ ചാടിച്ചാടി അംർ ഇബ്നുൽ ജമൂഹ് ചെന്നു. പ്രിയപ്പെട്ട റസൂലെ, എന്നെയും പങ്കെടുപ്പിക്കണം. മൂന്ന് മക്കളും മധ്യത്തിൽ നിന്നു. ഒരിക്കലും പിതാവിനെ വിടരുത്. അറുപത് വയസ്സ് കഴിഞ്ഞു, ഒരു കാലിന് ജന്മനാ സ്വാധീനമില്ല, ഞങ്ങൾ മൂന്ന് പേരും യുദ്ധത്തിന് പോകുന്നുണ്ട്, അതുകൊണ്ട് പിതാവിനോട് പോരരുതെന്ന് പറയണം. അവരുടെ ആവശ്യം ന്യായമാണെന്ന് മനസ്സിലാക്കി മുത്തുറസൂൽ അംർ ഇബ്നുൽ ജമൂഹ് തങ്ങളോട് വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ പറഞ്ഞു. ദുഃഖപാരവശ്യത്തോടെ കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അംർ ഇബ്നുൽ ജമൂഹ് വീട്ടിലേക്ക് പോയി. ഹിജ്റയുടെ മൂന്നാം വർഷം ഉഹുദിന്റെ രണാങ്കളം സജീവമാകുന്നു. ബദറിലെ പോലെ അംർ ഇബ്നുൽ ജമൂഹ് തങ്ങൾ ഉഹുദിലേക്കും ചെല്ലുന്നു. മുത്തറസൂലിനോട് സമ്മതം ചോദിക്കുന്നു. മക്കൾ ഇടയ്ക്ക് നിന്നുകൊണ്ട് പാടില്ലെന്ന് പറയുന്നു. ബദറിലെ പോലെ ഹബീബായ നബിതങ്ങൾ അംർ ഇബ്നുൽ ജമൂഹ് തങ്ങളോട് വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറയാനിരിക്കുമ്പോ അംർ ഇബ്നുൽ ജമൂഹ് തങ്ങൾ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് പുണ്യപ്പൂമാൻ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളോടൊരു കാര്യം പറഞ്ഞു. ഇന്നി ലഅജിദു റീഹൽ ജന്നതി മിൻ വറാഇ ഉഹുദ്. ഉഹുദ് മലയ്ക്കപ്പുറത്ത് നിന്ന് സ്വർഗത്തിന്റെ പരിമളം വരുന്നു റസൂലേ, സ്വർഗത്തിന്റെ വാസന വരുന്നു റസൂലേ, എനിക്ക് പോകാതിരിക്കാൻ പറ്റൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മതം കൊടുത്തു. അങ്ങനെയാണ് അംർ ഇബ്നുൽ ജമൂഹ് തന്റെ ഒറ്റക്കാലുമായി പരിശുദ്ധ ദീനിന് വേണ്ടി ഉഹുദ് രണാങ്കളത്തിൽ ധീരമായി പോരാട്ടം നടത്തുന്നത്.
അതിൻ്റെ ഇടക്കാണ് അദ്ദേഹത്തിന്റെ മടിക്കുത്തിൽ സൂക്ഷിച്ചു വെച്ച ഏതാനും ഈത്തപ്പഴത്തിന്റെ ചീളുകൾ കഴിക്കാമെന്ന് തോന്നുന്നത്. എന്നിട്ട് പിന്നെയും പോരാട്ടത്തിന് ഇറങ്ങാമെന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് പറയുന്നത്. അംറുബ്നുൽ ജമൂഹ് തങ്ങൾ മടിക്കുത്തഴിച്ച് ഏതാനും ഈത്തപ്പഴച്ചീളുകൾ കയ്യിലെടുക്കുന്നു. അത് തിന്നാൻ വേണ്ടി വായയിലേക്ക് പൊക്കുമ്പോ സൂറത്തു ആലിമ്രാന്റെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വാക്യം പരിശുദ്ധ റസൂൽ ഉറക്കപ്പാരായണം ചെയ്യുന്നു. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർള്. ആകാശഭൂമിയുടെ വിശാലതയുള്ള സ്വർഗത്തിലേക്ക് ഓടി വരുവീൻ. ഈത്തപ്പനച്ചീള് കയ്യിൽ പിടിച്ച് അംറുബ്നുൽ ജമൂഹ് ചിന്തിക്കുന്നു, ഇത് തിന്ന് കഴിയോളങ്ങാനും ഞാൻ വെയിറ്റ് ചെയ്താൽ നേരം വൈകിപ്പോയാലോ? മുത്തുറസൂൽ ഓടി വരാനാ പറഞ്ഞത്. അത് വലിച്ചെറിഞ്ഞ് ധീരമായി പോരാട്ടം നടത്തുന്നു. അദ്ദേഹത്തിന്റെ ഒരു കൈവട്ടേറ്റ് തൂങ്ങിക്കിടക്കുന്നു. ചാടുമ്പോ അതിങ്ങനെ മുന്നോട്ട് വന്നിട്ട് ശല്യായി മാറുന്നു. അംറുബ്നുൽ ജമൂഹ് നിലത്തിരിക്കുന്നു. ആ സമയത്ത് തൻ്റെ തൂങ്ങിക്കിടക്കുന്ന കൈ നിലത്തിങ്ങനെ കുഴഞ്ഞു കിടക്കുമ്പോ തൻ്റെ ആഫിയത്തുള്ള കാലതിൻ്റെ പത്തിയിലേക്ക്, ആ കാലിൻ ആ കയ്യിലേക്ക് അംറുബ്നുൽ ജമൂഹ് തങ്ങളിങ്ങനെ ചാടിച്ചു വെക്കുന്നു. തൂങ്ങിക്കിടക്കുന്ന കൈ, അതിന്മേ തൻ്റെ ആഫിയത്തുള്ള കാൽ, കണ്ണും ചിമ്മി ഒരൊറ്റ എഴുന്നേക്കൽ. തൂങ്ങിക്കിടക്കുന്ന കണ്ണ് തൻ്റെ തോളിൽ നിന്ന് ഊർന്ന് കീഞ്ഞ് താഴെ വീഴുന്നു. പിന്നീട് അദ്ദേഹം ധീരമായി പോരാടുന്നു. അറുപത് വർഷത്തിലേറെ മനാത്തക്കർപ്പിച്ച തന്റെ ജീവിതം തിരിച്ചു പിടിക്കുന്നു. സ്വർഗത്തിന്റെ പരിമളം ശ്വസിച്ചുകൊണ്ട് മുത്തറസൂലിന്റെ പൂർണ്ണ സമ്മതത്തോടുകൂടെ അംറുബ്നുൽ ജമൂഹ് തങ്ങൾ സ്വർഗത്തിലേക്ക്, വിജയത്തിലേക്ക്, പറുദീസയിലേക്ക് യാത്ര പോകുന്നു. പുതിയ കാലത്ത് മാംസവും മജ്ജയും എല്ലും രക്തമൊക്കെ ഉള്ള ഇങ്ങനത്തെ കുറെ മനുഷ്യർ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റൂല നമുക്ക്. ദീനിന് വേണ്ടി അവർ ജീവിച്ചു. രാത്രി ഒന്ന് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കണം എന്നുള്ളതല്ല, ദീനിന്റെ നിയമങ്ങൾ പാലിക്കണം എന്നല്ല. ജസ്റ്റ് ഏതെങ്കിലും ഒരാൾ മിസ്ഡ് കോള് വിളിച്ചാൽ അതിന്റെ പിറകെ പോയി പിറകെ പോയി മൂപ്പരുടെ സ്വന്തം ആളാവണമെന്നല്ല. ഇന്ന് നടക്കുന്നത് അതൊക്കെയാണ്. ഇന്ന് നടക്കുന്നത് അതൊക്കെയാണ്. ഏതെങ്കിലും ഒരാൾ അബദ്ധത്തിൽ മിസ്ഡ് കോള് വിട്ടാൽ മതി, പിന്നെ കുട്ടികൾ അതിമ്മ കൂടി. ഒരൊറ്റ ദിവസം കൊണ്ട് അതുവരെ പോറ്റി വളർത്തിയ സ്വന്തം മാതാവിനെയും പിതാവിനെയും തന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ച കൊച്ചനുജന്മാരെയും നമ്മുടെ പെൺകുട്ടികൾ മറന്നു പോകുന്നു ഒരൊറ്റ ദിവസം കൊണ്ട്. ഒരാഴ്ച മുന്നേ ഇൻസ്റ്റയിൽ പരിചയപ്പെട്ട പേരും നാടും പേരും ആറ്റിറ്റ്യൂഡും അറിയാത്ത ഒരുത്തനോടൊപ്പം നിർലജ്ജം ഇറങ്ങിപ്പോകാൻ പോലും കുട്ടികൾ തയ്യാറെടുപ്പ് നടത്തുന്നു.
ഏതെങ്കിലും മെട്രോ സിറ്റിയിലെ കഥയല്ല ഞാൻ പറയണത്.
എങ്കിലും മെട്രോ സിറ്റിയിലെ കഥയല്ല ഞാൻ പറയുന്നത്.
പാങ്ങ് പോലെ, ചേണ്ടി പോലെ, നമ്മുടെ ഈ നാട് പോലെ ഗ്രാമീണത വിട്ടുമാറാത്ത ഈ പ്രദേശങ്ങളിൽ പോലും ഇത്തരം നിരവധിയായ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നു.
അങ്ങ് പോലെ, ചേണ്ടി പോലെ, നമ്മുടെ ഈ നാട് പോലെ ഗ്രാമീണത വിട്ടുമാറാത്ത ഈ പ്രദേശങ്ങളിൽ പോലും നിരവധിയായ പ്രശ്നങ്ങൾ
അംർ ബിൻ ജമൂഹ് തങ്ങൾ ചെയ്തതുപോലെ തൻ്റെ ശരീരം കൊണ്ട് ദീനിന് വേണ്ടി പോരാടാൻ
ചെയ്തതുപോലെ പോരാടാൻ
നമ്മളോട് സമ്മതമില്ലേ?
നമ്മളോട് സമ്മതമില്ലേ?
പിന്നെ എന്ത് ചെയ്യണം നമ്മൾ?
ചെയ്യണം നമ്മൾ?
Allah വിൻ്റെ റസൂൽ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കണം.
ഇരിക്കണം.
ദിവസം ഒരു നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ നടത്തണം.
നടത്തണം.
ഞാൻ ഈയിടെ ഒരു തസവൂഫിൻ്റെ കിതാബ് നോക്കി.
കിതാബ്
ചുരുങ്ങിയത് മുന്നൂറിലേറെയെങ്കിലും പ്രാവശ്യം ഡെയിലി സ്വലാത്ത് ചൊല്ലിയാലേ സ്വലാത്തിൻ്റെ ഒരു മിനിമം ടൈപ്പ് ബാധ്യത വീടുള്ളൂ എന്നതിൽ കണ്ടു.
ചൊല്ലിയാലേ കണ്ടു.
ചുരുങ്ങിയത് ഒരു മുന്നൂറ് പ്രാവശ്യമെങ്കിലും സ്വലാത്ത് ചെല്ലണം എന്ന്.
ചെല്ലണം.
ഒരു അറുപത് വയസ്സ് അമ്പത്തഞ്ച് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ആഖിറത്തിലേക്കുള്ള യാത്രയെ സജീവമാക്കണം.
ക്കണം.
ആഖിറത്തിനുള്ള യാത്ര സജീവമാക്കിക്കൊണ്ടേയിരിക്കണം.
ക്കണം.
പടച്ച റബ്ബ് അറുപത് വരെയും ജീവൻ നൽകിയത് അവൻ്റെ ഔദാര്യമാണെന്ന ബോധത്തിലേക്ക് ഉയരണം.
ഉയരണം.
ഇനിയുള്ളതൊക്കെ ശരിക്കും നമുക്ക് Allah നൽകുന്ന പ്രത്യേകമായ ഓഫറാണെന്ന ബോധം വേണം.
നമുക്ക് ബോധം വേണം.